100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ വണ്ടൂരിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. രാവിലെ 8 മണിക്ക് മമ്പാട് ചെമ്പക്കാട് നിന്ന് ആരംഭിച്ച പര്യടനം ഉച്ചയോടെ വണ്ടൂർ അമ്പലപ്പടി കോളനിയിൽ സമാപിച്ചു.
മമ്പാട്, തിരുവാലി, പോരൂർ, വണ്ടൂർ പഞ്ചായത്തുകളിലെ വിവിധ ബൂത്തുകളിൽ വോട്ടഭ്യർത്ഥിച്ച് ആനി രാജ എത്തി. ഓരോ പര്യടന കേന്ദ്രങ്ങളിലും ആവേശോജ്വല സ്വീകരണങ്ങളാണ് ഇടതുമുന്നണി പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് നൽകിയത്. വിവിധ ബൂത്തുകൾ കേന്ദ്രീകരിച്ചുള്ള പര്യടനത്തിനിടെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും ആനി രാജ എത്തി. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയവർ, മരുന്ന് വാങ്ങാൻ നിൽക്കുന്നവർ, ജീവനക്കാർ തുടങ്ങിയവരോടെല്ലാം സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. വണ്ടൂർ അമ്പലപ്പടി കോളനിയിലെ പര്യടനത്തിന് ശേഷം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനായി ആനി രാജ വയനാട്ടിലേക്ക് തിരിച്ചു. നാളെ വീണ്ടും വണ്ടൂർ മണ്ഡലത്തിൽ പര്യടനം തുടരും. ചോക്കാട് മാടമ്പത്ത് നിന്ന് ആരംഭിച്ച് തുവ്വൂരിൽ സമാപിക്കുന്ന രീതിയിലാണ് ബുധനാഴ്ചയിലെ ബൂത്ത് തല പര്യടനം ക്രമീകരിച്ചിട്ടുള്ളത്. 2 ദിവസങ്ങളിലായി വണ്ടൂർ മണ്ഡലത്തിലെ 70 കേന്ദ്രങ്ങളിലാണ് സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കാണാനെത്തുക. ബുധനാഴ്ച വൈകിട്ട് 5-ന് കരുവാരകുണ്ട് കുട്ടത്തിയിലെ പര്യടനത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും പങ്കെടുക്കും. News bureau, Wandoor.
Real fruit power, real juices from Dabur.